നാലുവർഷ ബിരുദ കോഴ്സുകൾ ചേർത്തല കെവിഎം കോളേജിൽ സൗജന്യ ബോധവൽക്കരണ സെമിനാർ മെയ് 17-ന്.
ഇന്ന് KVM College of Arts and Science സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പ്രസ് കോൺഫറൻസിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ചേർത്തലയുടെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്ത് 40 വർഷത്തിലേറെ പഴക്കമുള്ള, പാരമ്പര്യമുള്ള കെവിഎം ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന KVM College of Arts and Science Varanad പുതിയ അധ്യയന വർഷത്തിലേക്ക് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ, അഡ്മിഷൻ സംബന്ധിച്ച പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിലെ സർവകലാശാലകളിലെ ബിരുദ പഠനം അടിമുടി മാറുകയാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം രാജ്യാന്തര തലത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായി, അതുപോലെ തന്നെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വിഭാവന ചെയ്യുന്ന കാര്യങ്ങളും കോർത്തിണക്കി കേരള ഗവൺമെൻറ്റിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലെയും ബിരുദ പഠനം 4 വർഷമാക്കിക്കൊണ്ട് സമൂലമായ മാറ്റം കൊണ്ടുവരികയാണ് ഈ 2024-25 വർഷത്തിൽ.
സംസ്ഥാനത്തെ സർവകലാശാലകൾ പുതിയ അധ്യയന വർഷത്തിൽ നടപ്പാക്കുന്ന 4 വർഷ ബിരുദ കോഴ്സുകളെക്കുറിച്ച് KVM arts and science കോളേജിൽ സൗജന്യ ബോധവൽക്കരണ സെമിനാർ ഒരുക്കുന്നു. വിദ്യാർത്ഥികൾക്കൊപ്പം രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും സഹായകരമാവുന്ന തരത്തിലാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. മെയ് 17-ന് രാവിലെ 9:30 മുതൽ 12:30 വരെ ചേർത്തല കെവിഎം ക്യാമ്പസിലാണ് സെമിനാർ നടക്കുക. പുതിയ ഡിഗ്രി രീതിയിൽ എങ്ങനെ കോഴ്സുകൾ തിരഞ്ഞെടുക്കണം, അപേക്ഷിക്കേണ്ട വിധം തുടങ്ങിയവയെല്ലാം സെമിനാറിൽ സമഗ്രമായി ക്ലാസ് എടുക്കും. വിവിധ സർവകലാശാലകളിലെ വിദഗ്ധരായ അധ്യാപകരാണ് സെമിനാർ നയിക്കുന്നത്.
അതുപോലെ 3 വർഷം കഴിയുമ്പോൾ അവർക്ക് അത് മതി എന്നുണ്ടെങ്കിൽ 3 വർഷം കൊണ്ട് അവർക്ക് സാധാരണ ഒരു ഇപ്പോൾ നൽകുന്ന പോലെ ഒരു ഡിഗ്രിയുമായിട്ട് 133 ക്രെഡിറ്റ് ആർജിച്ചുകൊണ്ട് പുറത്തിറങ്ങുവാനും സാധിക്കും. അതല്ല, 4 വർഷത്തെ പ്രോഗ്രാമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ 4 വർഷത്തെ ഓണേഴ്സോ അല്ലെങ്കിൽ 4 വർഷത്തെ ഓണേഴ്സ് വിത്ത് റിസർച്ച് ഡിഗ്രിയോ എടുത്തുകൊണ്ട് പുറത്തിറങ്ങാം. 4 വർഷത്തെ ഓണേഴ്സ് ഡിഗ്രി എടുക്കുന്ന ഒരു കുട്ടിക്ക് പിജി ഒരു വർഷം ചെയ്താൽ മതി എന്നുള്ളൊരു ഗുണമുണ്ട്. അതുപോലെ നെറ്റ് പോലെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസ് 4 വർഷം പഠിക്കുന്നവർക്ക് എഴുതാം. ഇപ്പോഴത്തെ പോലെ 2 വർഷത്തെ പിജിക്ക് പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ കുറേ കുട്ടികൾക്ക് കുറേ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു രീതിയാണ് ഈ 4 year under graduate program എന്ന് പറയുന്നത്.